Hello guys, welcome back to Make Studio. ISL ഈ സീസണിലെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് അർദ്ധരാത്രി 12 മണിക്ക് അവസാനിക്കുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോ അതിൻ്റെ അവസാന മണിക്കൂറുകളിലാണ്. ത്രില്ലർ സൈനിങ്ങൾ ഒക്കെ കണ്ട ജനുവരി ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന മണിക്കൂറിലും കൂടുതൽ മികച്ച സൈനികങ്ങൾ അല്ലെങ്കിൽ വെടിക്കെട്ട് താരങ്ങളെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങളിൽ തന്നെയാണ് ടീമുകൾ. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായി വന്നിരിക്കുന്ന അപ്ഡേറ്റ് ജംഷഡ്പൂർ എഫ്സിയെ സംബന്ധിച്ചുള്ളതാണ്. എസ്സി ഈസ്റ്റ് ബംഗാളിൻ്റെ താരമായിരുന്ന ഹാവിയർ സിവേരിയോ എന്ന സ്പാനിഷ് സ്ട്രൈക്കറെ ഖാലിദ് ജമീൽ പരിശീലിപ്പിക്കുന്ന ജംഷഡ്പൂർ എഫ്സി ജനുവരി ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന മണിക്കൂറിൽ കൂടാരത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. 2.6 കോടി രൂപയുള്ള മാർക്കറ്റ് വാല്യൂ ഉള്ള താരത്തെയാണ്, ഹാവിയർ സിവേരിയാണ് ഇപ്പോൾ ഖാലിദ് ജമീലിൻ്റെ JFC Jamshedpur FC കൂടാരത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ISLൻ്റെ ആദ്യ ഭാഗത്തിൽ അല്ലെങ്കിൽ ആദ്യ പതിപ്പിൽ 10 മത്സരങ്ങളായിരുന്നു അദ്ദേഹം എസ്സി ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നത്. ഗോളോ അസിസ്റ്റോ ഒന്നും താരത്തിന് നേടാൻ സാധിച്ചിരുന്നില്ല. ഹൈദരാബാദ് എഫ്സിയിൽ നിന്നാണ് താരം ഈ സീസണിൽ എസ്സി ഈസ്റ്റ് ബംഗാളിലേക്ക് എത്തിയത്. ക്ലൈറ്റൺ സിൽവ എന്ന ബ്രസീലിയൻ സ്ട്രൈക്കർ ഉള്ള JFCയിൽ അധികം അവസരങ്ങൾ താരത്തിന് ലഭിച്ചിരുന്നില്ല. എന്നാൽ ലഭിച്ച അവസരങ്ങളിലാകട്ടെ ഗോളോ അല്ലെങ്കിൽ അസിസ്റ്റോ നേടാനും താരത്തിന് സാധിച്ചിരുന്നില്ല. ഇപ്പോൾ അതിന് പകരം ജംഷഡ്പൂർ എഫ്സിയിലേക്ക് പോയിരിക്ക് കൂടുമാറിയിരിക്കുകയാണ് ഹാവിയർ സിവേരിയോ എന്ന സ്പാനിഷ് സ്ട്രൈക്കർ. ഈ ഒരു സീസണിൽ ഇതുവരെ അദ്ദേഹത്തിന് ഒരു ഗോളോ അസിസ്റ്റോ നേടാൻ സാധിച്ചില്ല. ഖാലിദ് ജമീൽ പരിശീലിപ്പിക്കുന്ന ജംഷഡ്പൂർ എഫ്സിയിലേക്കുള്ള താരത്തിൻ്റെ വരവ് വളരെ മികച്ച അല്ലെങ്കിൽ കൂടുതൽ മികച്ച പ്രകടനം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയായിരിക്കണം. നിലവിൽ പോയിന്റ്സ് ടേബിളിൽ 10-ാം സ്ഥാനം, 9 പോയിന്റ് മാത്രം JFC. Scott കൂപ്പറിന് പകരം ഖാലിദ് ജമീൽ എത്തിയതോടുകൂടെ കുറച്ചുകൂടി കളിയിൽ അവർക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. സൂപ്പർ കപ്പിലടക്കം കൂടുതൽ മികച്ച പ്രകടനം നടത്താൻ ടീമിന് സാധിച്ചിരുന്നു. ഡാനിയൽ ചിമ ചുക്കുവിന് കൂടുതൽ സപ്പോർട്ടുമായി ഡാനിയൽ ചിമ ചുക്കുവിനൊപ്പം അറ്റാക്കിലെ കൂടുതൽ കരുത്തനായ ഹാവിയർ സിവേരിയോ കൂടി എത്തുന്നതോടുകൂടി അറ്റാക്കിങ്ങിലും കാര്യമായ മാറ്റങ്ങൾ വരാൻ രണ്ടാം പതിപ്പിൽ ഉണ്ടായേക്കാം. ഇന്ന് സ്റ്റുഡിയോ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.